We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ചില അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാലവർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ഇനി 5 ദിവസത്തേക്ക് കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജൂൺ 3-ാം തീയതിയൊക്കെ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകാനാണ് സാധ്യത. പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി അടക്കം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം, പ്രത്യേകിച്ച് കുട്ടനാട് മേഖലയിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ സ്കൂൾ തുറക്കുന്നത് കാര്യത്തിൽ ഒരു അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് നീങ്ങേണ്ടി വരും. ഒരു വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ സൂചിപ്പിക്കുന്നത് ഇന്ന് അംഗനവാടി തലത്തിൽ പ്രവേശനോത്സവം നടത്തുവാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി അംഗനവാടികളിലെ പ്രവേശനോത്സവം മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മഴ മൂലം മഴയിൽ ഈ പ്രളയ ഭീഷണിയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അംഗനവാടികളിലെ പ്രവേശനോത്സവം സംസ്ഥാന തലത്തിൽ തന്നെ മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു സൂചനയായി എടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചിലപ്പോൾ ജൂൺ 3-ാം തീയതി മഴ ശക്തമായി തുടരുന്ന സാഹചര്യം ഉണ്ടായാൽ സ്കൂൾ പ്രവേശനോത്സവം വേണമെങ്കിൽ മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അന്തിമമായ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. കാലാവസ്ഥ അനുസരിച്ചായിരിക്കും തീരുമാനം എടുക്കുക. എന്തായാലും 5 ദിവസത്തേക്ക് ഇനി കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്. പല മേഖലകളിലും ഇന്നലെ കൊച്ചിയിലും തിരുവനന്തപുരത്തും അടക്കം ശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും കേരളം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിച്ചിരിക്കുക. കാരണം ഇടിമിന്നലോടുകൂടിയ കാറ്റോടുകൂടിയ മഴയാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും വളരെ ജാഗ്രതയോടുകൂടി സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറുക. അനാവശ്യമായിട്ട് മഴ സമയത്ത് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യുവാനോ ഒന്നും പാടില്ല. വീടിനകത്ത് തന്നെ സുരക്ഷിതമായിട്ട് സേഫ് ആയിട്ടിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ദുരിതാശ്വാസ പ്രവർത്തകരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായത്തിന് വേണ്ടി വിളിക്കുക. കൃത്യമായി തന്നെ ദുരിതാശ്വാസ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും തയ്യാറാകുക. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും വാർത്തകൾ വരികയാണെങ്കിൽ വളരെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.